കാനഡയിലിപ്പോൾ നമ്മുടെ ഇമിഗ്രൻസിൻ്റെ, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ബ്രൗൺസ് ആയിട്ടുള്ള ഇമിഗ്രൻസിൻ്റെ നിലനിൽപ്പ് ഇത്തിരി കട്ടിയായിട്ട് മാറി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് വർഷത്തോളമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത്യാവശ്യം നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, എന്നെ ഫോളോ ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽസും അതേപോലെ തന്നെ ന്യൂസും കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു ഒരു ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് വർഷമായിട്ട് നമ്മളുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ എണ്ണം വളരെ കൂടുതലായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ വന്നിട്ട് എന്താണ് അവസാനം എന്താണത് ലാസ്റ്റ് ഇഷ്യൂ ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഹെൽത്ത് കെയർ, ഹൗസിങ്, മാടകോട അങ്ങനെയുള്ള സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗുകളെല്ലാം അത് തന്നെയാണ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിട്ട് പറയുന്നത്. എനിവേ, ഇങ്ങനെ വരുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ കുറേ പിള്ളേർ ഈ തിരിച്ചു പോകേണ്ട ടൈം ആകുമ്പോഴത്തേക്കും, ഈ തിരിച്ചു പോകേണ്ട ടൈം എന്ന് പറയുന്നത് അതിനകത്തുള്ളൊരു എന്താണ് ഐറണി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല, ആരുമില്ലാത്ത കാശ് മുടക്കി ഇങ്ങോട്ട് തന്നെ നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം കനേഡിയൻ ഡിഗ്രി, കനേഡിയൻ ഡിപ്ലോമ മേടിച്ചുകൊണ്ട് നാട്ടിൽ പോയിട്ട് നമ്മളുടെ ഒരു സ്ഥലത്ത് പോയിട്ട് അതുകൊണ്ട് കാണിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പിന്നെ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാനാണെങ്കിൽ ആരും ആരും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരുകയില്ല. നാട്ടിലെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിവേ, അപ്പോൾ ഈ തിരിച്ചു പോകേണ്ട സിറ്റുവേഷൻ വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഈ റീസെൻ്റായിട്ട് ഇങ്ങനെയുള്ള ദേശീയവൽക്കരണം പോലുള്ള കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ പല സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ ഇരുന്നിട്ട് ഈ പുട്ടടിച്ച് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന കുറച്ച് കുത്തുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്നാൽ പിന്നെ സോഷ്യൽ മീഡിയയിലും അവിടെയൊക്കെ കയറിയിട്ട് ജസ്റ്റ് എന്താ പറയുക, ഈ വരുന്ന കയറി വരുന്ന ഇന്ത്യക്കാരെയൊക്കെ ഒന്ന് തെറി വിളിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഇവിടെയുള്ള ഫേക്ക് പാട്രിയോട്ടിസം കാണിക്കുന്ന കുറേ വൈറ്റ് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് ഇപ്പോൾ ഒരു എന്താണ് പറയുക, ഫേഷ്യ ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലെല്ലാം പ്രത്യേകിച്ച് നമ്മളുടെ ആൾക്കാരുടെ വീഡിയോകൾ എടുത്തിടുക, നമ്മളുടെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ലേ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ലേ എന്ന് പറയുന്ന ഇതൊരു ഒരു ഒരു പണ്ടുമുള്ള കാര്യം തന്നെയാണ്. പണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പണ്ട് ഇതിനും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാർക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ഇതിൻ്റെ പുറകെ അധികം തൂങ്ങാറില്ല ഇവിടെ ഉള്ളവർ. ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏറെക്കുറെ കുറേ എണ്ണത്തിന് എന്താണ് പറയുക, ഇതൊരു രസമുള്ള കാര്യമായിട്ട് അവർക്ക് തോന്നി തുടങ്ങി. എന്നാൽ പിന്നെ ഇന്ത്യൻസിനെ അങ്ങോട്ട് പോക്ക് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ തന്നെ എടുത്തിട്ട് ഇതിന് രണ്ട് വശമുണ്ട്. അതായത് നമ്മളുടെ ആൾക്കാരുടെ കയ്യിലിരിപ്പ്, നമ്മളുടെ ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ അല്ല ഞാൻ പറയുന്നത്, ഇന്ത്യൻസ് ഇൻ ജനറൽ. നമ്മളുടെ ആൾക്കാരുടെ കയ്യിലിരിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അത്ര നല്ല വെടിപ്പായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ മലയാളി പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സീനൊന്നുമില്ല. നമ്മുടെ മലയാളികൾ പണ്ട് തൊട്ടേ എവിടെയെങ്കിലും പുറത്ത് പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒതുങ്ങിക്കൂടി ആ തമ്മിൽ തമ്മിലുള്ള ഗ്രൂപ്പുകളിൽ നല്ല ബെസ്റ്റായിട്ട് ചെയ്യുമെന്നല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ള വലിയ ഷോ പരിപാടിയൊന്നും തന്നെ നമ്മൾ മലയാളികൾക്ക് ഇല്ലാത്തൊരാൾക്കാരായതുകൊണ്ടും നമ്മളുടെ ആൾക്കാരധികം പബ്ലിക്കായിട്ട് ഇഷ്യൂസിന് ഇറങ്ങാറില്ല. പക്ഷേ ഈ പഞ്ചാബികൾ പഞ്ചാബികളാണ് ഏറ്റവും വലിയ പ്രശ്നം. പഞ്ചാബികൾ അവന്മാർ വരുന്ന രാജ്യം പഞ്ചാബാണെന്നുള്ള ചിന്തയിൽ തന്നെയാണ് അവന്മാർ ജീവിക്കുന്നത്. അപ്പോൾ അവന്മാർ പാർക്കിംഗ് ലോട്ടിൽ വണ്ടികളിട്ടിട്ട് മറ്റേ വട്ടത്തിക്കറക്കി പുക വരുത്തൽ, മറ്റേ വേറെ വണ്ടി കൊണ്ടിടിക്കൽ, വട്ടം കൂടൽ, ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ സമയത്ത് പാകിസ്ഥാൻകാരുടെ കൂടെ തോളത്ത് കൈയിട്ടിട്ട് പച്ച വെളിച്ചം പ്രകാശിപ്പിക്കൽ തുടങ്ങിയ സകലമാന ആൻറ്റി ഇന്ത്യൻ ഐറ്റംസിനും അവന്മാർ തയ്യാറാണ്. കാരണം നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ നാട്ടിലിരിക്കുന്ന മലയാളികൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു പിടിപാടുണ്ടാവില്ല, ഒരു പരിധിവരെ ആൾക്കാർക്കെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവന്മാർക്കൊരു ആൻറ്റി ഇന്ത്യ അജണ്ട ഉണ്ട് ഈ പഞ്ചാബികൾക്ക്. ഈ ആൻറ്റി ഇന്ത്യ അജണ്ട എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് പഞ്ചാബ് വേറെ രാജ്യമായിട്ട് തന്നെ വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലൊക്കെ നിൽക്കുന്ന കുറേ പഞ്ചാബികളുണ്ട് ഒരു നല്ല പരിധി വരെ. അപ്പോൾ അവന്മാർ ഇവിടെ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ആ കൂട്ടത്തിലുള്ളവന്മാർ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഇന്ത്യക്കാർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവന്മാർ പരമാവധി ചെയ്യും. അതിനാണ് ഈ മഞ്ഞക്കൊടിയും പിടിച്ചുകൊണ്ട് ഖാലിസ്ഥാനി എന്ന് പറയുന്ന കുറച്ച് താനികളുണ്ട്. ഈ ഡാഷ് മക്കളൊക്കെ കൂടിയാണ് നമ്മളുടെ മൊത്തത്തിലുള്ള ഇന്ത്യക്കാരുടെ വില കളയുന്നത്. കാരണം സായിപ്പിനെ സംബന്ധിച്ച് ഖാലിസ്ഥാനി ആയാലും കാലി ഇല്ലാത്ത സ്ഥാനി ആയാലും ഫുള്ളായ സ്ഥാനിയാണെങ്കിലും ആരാണെങ്കിലും എല്ലാ ബ്രൗൺസും ഇന്ത്യക്കാരാണെന്നാണ് അവരുടെ കൺസെപ്റ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറി കുറേ ഷോ കാണിക്കുന്ന പാകിസ്ഥാനികളുണ്ട്. യവന്മാർക്ക് കൊടുക്കാനുള്ള അടിയും കൂടി മേടിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ് ഇപ്പം നിലവിൽ. പറഞ്ഞു വന്നത് അല്ലെങ്കിൽ ഞാൻ വരുന്നതിന് മുമ്പ് പറഞ്ഞു വന്നത് ഈ തിരിച്ച് നമ്മൾ പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഈ കുറച്ച് നാളുകളായിട്ട്, അതായത് വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷണൽ ഇഷ്യൂസ്, പല രീതിയിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റുകളും പി ആറിന് എന്താണ് എലിജിബിൾ ആവുന്നില്ല, ഇങ്ങനെയുള്ള കുറേ സീനുകൾ പരിപാടികളൊക്കെ നടക്കുന്നത് കൊണ്ട് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും ഇതിൽ പലരും, ഇനി പറയുന്ന കാര്യമാണ് മെയിൻ ഇഷ്യൂ, ഇതിൽ പലരും എയർപോർട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾ റെഫ്യൂജി ആണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ക്ലെയിം ചെയ്യണം. അതായത് ഞാൻ അഭയാർത്ഥിയാണ്, എനിക്കിനി ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഈ ചെയ്യുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ പഞ്ചാബികളാണ്. അതാണ് പ്രശ്നം. കാരണം ഇവരെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിലവിൽ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കേരളീയൻ അല്ലെങ്കിൽ മലയാളിക്ക് പുറത്തൊരു രാജ്യത്ത് പോയിട്ട് ഞാൻ കേരളത്തിൽ നിന്ന് വരുന്ന ഒരു അഭയാർത്ഥിയാണ്, കേരളത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ നമ്മുടെ കേരളത്തിലില്ല. ഗ്രാജുവലി സ്പീക്കിംഗ് പതുക്കെ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ആവുമായിരിക്കാം ഇങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നെങ്കിലും, പക്ഷേ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പഞ്ചാബിൽ അങ്ങനെയല്ല. ഈ പഞ്ചാബികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അങ്ങനെയല്ല, ഇൻക്ലൂഡിങ് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ വധം നടന്ന സമയം തൊട്ടേ അവന്മാർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അവന്മാർ ഇന്ത്യൻ ഗവൺമെൻറ് ഞങ്ങളെ കഷ്ടപ്പെടുത്തുവാണ്, ഞങ്ങളെ കൊല്ലുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ്, ചവിട്ടിക്കൊല്ലുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നോട്ടേ ഇവിടെ കുടിയേറി പാർത്തേക്കുന്ന കുറേ പഞ്ചാബികളുണ്ട്. ആ പണ്ട് തൊട്ടേ അവന്മാരുടെ ഒരു ശൃംഖല തന്നെയുണ്ട് ഇവിടെ. ഒന്നോ രണ്ടോ അല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ആയിരക്കണക്കിനല്ല, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് തന്നെ കാണും ഇവന്മാർ പഞ്ചാബികൾ. അപ്പോൾ ഇവന്മാരിങ്ങോട്ട് ഇവന്മാരെ ഒരു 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 സംസ്ഥാനം തന്നെ നിറയാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവന്മാരുടെ ഒരു തന്ത്രമാണ് എയർപോർട്ടിൽ അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് പറയും, എനിക്കിനി തിരിച്ചു പോകാൻ പറ്റില്ല, തിരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ മോഡി ഗവൺമെൻറ് എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് എന്നെ കൊല്ലും. അപ്പോൾ ഇവർ ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇമിഗ്രേഷൻ്റെ ആൾക്കാർ നോക്കുമ്പോഴും ഒരു പരിധിവരെയൊക്കെ ശരിയാണ്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഖാലിസ്ഥാൻ എന്നുള്ള പേരിൽ, ഇന്ത്യയിലുള്ള പ്രശ്നമല്ല, ഖാലിസ്ഥാൻ എന്നുള്ള പേരിൽ ഇവർ Australia, New Zealand, Canada, America മുതലായ സ്ഥലങ്ങളിലെല്ലാം ഇവന്മാർ ഈ കൊടിയും പിടിച്ചുകൊണ്ട് തുള്ളുന്നുണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു കാരണമുണ്ടല്ലോ എന്ന് വരെ ഇമിഗ്രൻ ഇമിഗ്രേഷൻ ഓഫീസേഴ്സിന് ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ഇവന്മാർ തിരിച്ചു പോകാതെ ഇവന്മാർ ഈ പറയുന്ന പോലെ ഞങ്ങൾ റെഫ്യൂജിയാണ്, ഞങ്ങൾ അഭയാർത്ഥിയാണ്, ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, ഞങ്ങളിവിടെ നിങ്ങളെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് വർക്ക് പെർമിറ്റൊക്കെ എക്സ്പയറി ആവുന്ന സമയത്ത് ഈ വേഷം കെട്ട് നടത്തുന്ന കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നു തുടങ്ങി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇമിഗ്രേഷനിൽ തന്നെ ഒരുപാട് പഞ്ചാബികളുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ആൾക്കാർ വന്നാൽ തന്നെ നമ്മുടെ ആൾക്കാർ പണിയെടുത്ത് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിച്ച് അങ്ങോട്ട് പോവുള്ളൂ. പക്ഷേ ഇവന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവന്മാർ കളിയും കളിയുമ്പോൾ കളിയും അതിൻ്റെ മുകളിൽ കുന്തളിച്ച കളിയും കളിക്കുന്ന അവന്മാരാണ്. അപ്പോൾ ഇവന്മാരുടെ ആൾക്കാർ പോലീസിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്ന പ്രൊവിൻസിലോട്ടൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ ഒണ്ടാരിയിലുണ്ട് പോലീസ് ഫോഴ്സിൽ തന്നെ ഇഷ്ടം പോലെ തലക്കെട്ടുകാരാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇമിഗ്രേഷനിൽ ഇവന്മാരുടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന നാട്ടിൽ നമ്മുടെ വി എഫ് എസ് ആണെങ്കിൽ പോലും ഇനി ഇവിടെയുള്ള ഇമിഗ്രേഷനിലെ എയർപോർട്ടിൽ ഇരിക്കുന്ന ഇമിഗ്രേഷൻ ബോർഡർ സെക്യൂരിറ്റിയിലാണെങ്കിൽ പോലും ഇവന്മാരുടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു പരിധി വരെ ഇതൊരു ഓർഗനൈസ്ഡ് സെറ്റപ്പാണ്. അപ്പോൾ ഇവന്മാരുടെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്, ഇവന്മാരുടെ കയറ്റി വിടാനുള്ള ആൾക്കാർ പഞ്ചാബിലും ഇരിപ്പുണ്ട്. ഇവന്മാരെ ട്രക്കിലോട് കണക്കിന് ഇങ്ങോട്ട് കയറ്റി വിടും. ഏതെങ്കിലും ഒരു മക്കടി കോഴ്സിന് ഇപ്പോഴാണ് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഈ കാര്യത്തിൽ നോട്ടങ്ങൾ വന്നു, ചോദ്യങ്ങൾ വന്നു, പിടുത്തങ്ങൾ വന്നു, സ്റ്റുഡൻറ്റ് വിസയുടെ എണ്ണങ്ങൾ കുറച്ചു, വളരെ വെട്ടിക്കുറച്ചിട്ടുണ്ട് അവർ, നല്ലൊരു പെർസെൻറ്റേജ് തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിധിവരെ സായിപ്പ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാത്ത ആൾക്കാരാണ്. അവർക്ക് ശല്യം വരാത്തടത്തോളം കാലം അവർ ആരുടെ കാര്യങ്ങളിൽ ഇടപെടില്ല. സായിപ്പിൻ്റെ ഒരു രീതി അങ്ങനെ. അത് അയലോക്കത്തെ വീട്ടിലിരിക്കുന്ന സായിപ്പ് ഇപ്പുറത്ത് പോലും നോക്കൂല എന്താ കാര്യം എന്നുള്ളത്. നല്ലൊരു കാര്യമാണ് ഒരു പരിധിവരെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ രാജ്യം ഇപ്പോഴും ഡെവലപ്ഡ് കൺട്രി ആയിട്ട് തന്നെ നിൽക്കുന്നത് പല കാര്യങ്ങളിലും. അപ്പോൾ ഇവന്മാർ ഇവന്മാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. കാരണം ഹൗസിങ്ങിൻ്റെ കാര്യങ്ങളായാലും ഇൻഫ്ലേഷൻ്റെ കാര്യങ്ങളായാലും അങ്ങനെയുള്ള പല പല ഇഷ്യൂസ്, ജോലി കിട്ടുന്നില്ല, യൂത്തിന് ജോലി കിട്ടുന്നില്ല. കാരണം ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ്, ടിം ഹോർട്ടൺ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് യൂത്ത് ആയിട്ടുള്ള ആൾക്കാർ ഫസ്റ്റ് ജോലിക്ക് വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഇവന്മാർക്ക് ജോലി കിട്ടുന്നില്ല. കാരണം എന്താ, ഈ പഠിച്ചിറങ്ങി നമ്മുടെ മാസ്റ്റേഴ്സും അതും ഇതും എല്ലാ ഡിഗ്രിയും മക്കടി പരിപാടിയിലെല്ലാം പഠിച്ചിറങ്ങി വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ ഇവിടെ തള്ളി കയറ്റുവാണ്. ഇതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ അധികം പറയേണ്ട കാര്യമില്ല. കാരണം ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. ഈ പറയുന്ന യൂത്ത്, അതായത് കനേഡിയൻ യൂത്ത് എന്ന് പറയുന്ന ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ ഒരു പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. അവന്മാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പട്ടി എത്തി കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തെ അവധി വേണം, പിന്നെ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഡിപ്രഷൻ ലീവ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പത്ത് ദിവസത്തെ അവധി വേണ്ടി വരും. ഇതൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ചെറിയ ഒരു അഞ്ച് പേരെയും വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് ശൃംഖലയാണെന്ന് കൂട്ടിക്കോ. അങ്ങനെയുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന മൂന്ന് പേരിൽ രണ്ടുപേരുടെ പട്ടി എത്തുപോയി, ഒരുത്തന് ഡിപ്രഷൻ വന്നു, ഇവൻ്റെ കഥ കേട്ടിട്ട് നാലാമത്തവന് മൊത്തത്തിൽ ഡിപ്രഷനായി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവധി വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാനും പറ്റൂല. അപ്പോൾ ഇങ്ങനെയുള്ള സീനുകളൊക്കെ വന്നു കഴിയുമ്പോൾ കട പല ചിലപ്പോൾ മാനേജരും മുതലാളിയും വന്ന് നിന്ന് നടത്തേണ്ടി വരും. ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളൊക്കെ അറിയാം, അതായത് ഇവിടെയുള്ള വൈറ്റ്സിനും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പ്രിഫർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ നമ്മളുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ പോലുള്ള ടീംസിനെ പിടിച്ചിടുവാണെങ്കിൽ അവന്മാർ പട്ടിപ്പണി എടുത്തോളൂ എന്നുള്ള കാര്യം ഇവിടുത്തുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു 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 മുതലാളിയുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുന്ന സമയത്ത്, ഞാനല്ല കേട്ടോ, കടക്കാരൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടും ഒരു കനേഡിയൻ യൂത്തിനേക്കാളും പട്ടിയത്താൽ അഞ്ച് ദിവസം ലീവ് എടുക്കുന്ന കനേഡിയൻ യൂത്തിനേക്കാളും ഏറ്റവും നല്ലത് പട്ടി കടിച്ചാൽ പോലും പതിനഞ്ച് ദിവസം പണിക്ക് വരുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് തന്നെ. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഇങ്ങനെയൊക്കെ ആയി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നോട്ടങ്ങൾ വന്നു തുടങ്ങി. ഇപ്പോൾ സ്വന്തം വീട്ടിലെ കൊച്ചിന് ജോലി കിട്ടാണ്ടാവുമ്പോഴത്തേക്കാണല്ലോ നമ്മൾ തന്നെ വിഷമിച്ചു തുടങ്ങുക എന്ന് പറഞ്ഞ പോലെ വൈറ്റ്സിൻ്റെ കാര്യത്തിൽ വൈറ്റ്സ് ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി. ചിന്തിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തോട്ടും അവർ ഇതിനെക്കുറിച്ച് കൂലങ്കഷമായി നോക്കി തുടങ്ങി, റിസർച്ച് ചെയ്തു തുടങ്ങി, ഇതൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലായി തുടങ്ങി. അപ്പോൾ അവന്മാരുടെ ദേശസ്നേഹം സടകുണഞ്ഞ് എണീറ്റു, ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെയൊക്കെ കുടഞ്ഞു തുടങ്ങി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം, ചോദ്യം, എം പിയുടെ അടുത്ത് എം എൽ എയുടെ അടുത്തും കംപ്ലയിൻറ്റ്, ഇമിഗ്രേഷനിലെ കംപ്ലയിൻറ്റ്, ന്യൂസ് എല്ലാം വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പറയുന്ന പോലെ പിള്ളേർ സെറ്റിന് ഈ പിള്ളേർ സെറ്റ് ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുകയാണെന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നതും, പിള്ളേർ ഒരുപാട് ആവശ്യത്തിൽ കവിഞ്ഞ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കൊണ്ടുവരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ എല്ലാം പുറത്തേക്ക് വരുന്നതും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇമിഗ്രേഷൻ ഇഷ്യൂസും കാര്യങ്ങളെല്ലാം വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എങ്കിൽ പോലും ഈ ഇമിഗ്രേഷൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഈ പഞ്ചാബികളുടെ ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് എങ്ങനെയെങ്കിലും ലൂപ്പ് ഹോൾ പിടിച്ച് ഇവന്മാർ കയറി വരും. എ ബി സി ഡി അറിയാൻ പാടാത്ത ഇഷ്ടംപോലെ ടീംസ് അവിടെ നിന്ന് സ്റ്റുഡൻസ് അടിച്ച് കയറി വരുന്നുണ്ട്. ലുധിയാനയാണ് ഇതിൻ്റെ മെയിൻ കേന്ദ്രം, പിന്നെ ചണ്ഡീഗഡ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. എന്താണെങ്കിലും ഇവന്മാർ ഇഷ്ടം പോലെ എയർ ഇന്ത്യക്ക് കയറി ഇവിടെ വന്ന് ചാടുന്നുണ്ട്. ഇപ്പോൾ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ലോക്കൽ കോളേജിൽ പോയി നോക്കി കഴിഞ്ഞാൽ എൺപത് ശതമാനം ഇന്റർനാഷണൽ സ്റ്റുഡൻസിലുള്ള എൺപത് ശതമാനം പേരും തലക്കെട്ടുകാരും, തലക്കെട്ടില്ലാത്തവനാണെങ്കിൽ പോലും അവൻ പഞ്ചാബിയും, ബാക്കിയുള്ള ഇരുപത് ശതമാനം കുറേ ഇരുപത് ശതമാനത്തിൽ പത്ത് ശതമാനം ഗുജറാത്തിയും, ഒരു അഞ്ച് ശതമാനത്തോളം മലയാളീസേ ഉള്ളൂ. മലയാളീസ് ഇപ്പോൾ പണ്ടത്തെ പോലെ നാട്ടിൽ നിന്നുള്ള തള്ളു കുറവാണ്. സാന്റാ മോണിക്കയൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ വല്ല മത്തിക്കച്ചവടം മത്തിക്കച്ചവടം സാന്റാ മോണിക്കൻ ടീംസൊക്കെ ഇനി വല്ല മത്തിക്കച്ചവടമോ അല്ലെങ്കിൽ മറ്റേ വിശുദ്ധ നാട് തീർത്ഥാടനം നടത്തി ജീവിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവരുടെ പണിയെടുക്കണം, അത്രയല്ലേ ഉള്ളൂ. മൊത്തത്തിൽ ഇവിടെ സീനാണ്. മൊത്തത്തിലൂടെ സീനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഞാൻ വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായില്ലേ. ഞാൻ പതിനഞ്ച് വർഷം മുമ്പ് വന്നിട്ട് വന്ന സമയത്തെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ കാണുമ്പോഴേക്കും ഒരു നോട്ടമുണ്ട്. പക്ഷേ നീ വരത്തനാണല്ലോ, അറിയാം, അത് പ്രതീക്ഷ തന്നെയാണ് വന്നത്. ആ വരത്തൻ എന്നുള്ള നോട്ടം ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൗണിൽ ചിലപ്പോൾ ഒരു ഒരു മാസം, എനിക്കെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴ് എട്ട് മാസത്തോളം ആ നോട്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാര്യമാക്കാറൊന്നുമില്ല. കാര്യമായിട്ട് കാര്യമില്ല, നമ്മൾ പണിയെടുക്കാൻ വന്നേക്കാം, നമ്മൾ പട്ടിപ്പണിയെടുത്ത് അഞ്ച് രൂപ ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മൾ അവരുടെ നോട്ടം നമ്മളെ മുഖത്ത് നോക്കിയെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ മാറ്റി തല തിരിച്ചു പിടിച്ച് നമ്മൾ നമ്മുടെ വഴിക്ക് പോകുള്ളൂ. പക്ഷേ ആ സമയത്തുള്ള നോട്ടങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ആ നോട്ടങ്ങളല്ല അന്ന് വെറുപ്പ് എന്ന് പറയുന്ന ഒരു ഹേറ്റ്രഡ് എന്ന് പറയുന്ന ഒരു സംഭവമായിരുന്നില്ല. അന്നൊരു ഒന്നൊരു അക്സെപ്റ്റൻസിൻ്റെ ഒരു പ്രശ്നമായിരുന്നു അന്ന്. നീ ആരാ, നീ ഏതാ എന്ന് വെച്ചാൽ അവരുടെയൊക്കെ നിന്നെ പോലെ ടീംസിനെ കണ്ടിട്ടുണ്ടല്ലോ, അതും കഴിഞ്ഞു, അവിടെ കൊണ്ടും കഴിഞ്ഞു. നമ്മളാരെയും നമ്മളെ ഒരു സ്ഥലത്തും ഷോ കാണിക്കാൻ പോകാറില്ല ആ സമയത്തൊന്നും, നമ്മൾ മീൻസ് ഇമിഗ്രൻസിന് മൊത്തത്തിൽ. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ തള്ളുകൂടി, ഈ പഞ്ചാബികളുടെ എണ്ണം ഒരുപാട് കൂടി കഴിഞ്ഞു. അവന്മാരെ ഗുണ്ടായ്മ ഗുണ്ട കുണസായ്മ ടീംസ് എല്ലാം ഇറക്കി തുടങ്ങി. നല്ല രീതിയിൽ തന്നെ ആൾക്കാരെ വെറുപ്പിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാ ബ്രൗൺ കോളറുള്ളവരും ഇന്ത്യക്കാരനാണെന്നുള്ള കൺസെപ്റ്റിലാണ് ഇവിടുത്തെ സായിപ്പ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർക്ക് അവിടെ നിന്ന് ഇടി അടി കിട്ടി തുടങ്ങി. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഹേറ്റ് കമൻസ് ആണ് എവിടെ നോക്കിയാലും. ഈ പറയുന്ന പോലെ ഇവന്മാർ വന്നിട്ട് ഞങ്ങളുടെ ജോലി കൊണ്ടുപോകണം, അത് പണ്ടോട്ടേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നതിന് കുറച്ച് കുറച്ചുകൂടി തീവ്രത കൂടി. അവന്മാർ എവിടെയെങ്കിലും ഒതുക്കത്തിൽ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോസൊക്കെ എടുത്തിടുക, ഫേസ്ബുക്കിലിട്ടിട്ട് അതങ്ങോട്ട് അലക്കുക പരിപാടി. നമ്മുടെ ആൾക്കാർ മോശമൊന്നുമല്ല, ഇന്ത്യക്കാർ പ്രത്യേകിച്ച്. ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും ഒരു വേസ്റ്റ്, ഇപ്പോൾ ഒരു ഒരു ബെഡ് യൂസ് ചെയ്തത് കിട്ടിക്കഴിഞ്ഞാൽ, മീൻസ് ബെഡ് യൂസ് ചെയ്തത് കൊള്ളാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് ഡംപ് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുപോകുന്നതിന് പകരം ഏതെങ്കിലും കാട്ടിൽ കൊണ്ട് തള്ളുക, കോഴിയുടെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പുഴയിൽ ഒഴുക്കുക, ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തികളൊക്കെ നമ്മുടെ ആൾക്കാരിൽ ഒരു പരിധി വരെ ആൾക്കാർ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് കഷ്ടമാണ്. തല്ല് കിട്ടിയാലും മാറുള്ളെങ്കിൽ അങ്ങനെയുള്ള കേസിലൊക്കെ തല്ല് കിട്ടുന്നതിൽ എനിക്ക് എനിക്ക് സപ്പോർട്ടുള്ളൂ, ഞാനും കൂടാൻ തല്ലാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് കാനഡ പഴയ കാനഡ അല്ല. നമ്മുടെ കമ്മട്ടിപ്പാടം സിനിമയിൽ നമ്മുടെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും വിനായകൻ പറയുന്ന ഒരു ഒരു ഡയലോഗുണ്ട്, അപ്പനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, എന്തോ പണി വരണുണ്ട് എന്നൊക്കെ പറയുന്നത്, തിരിച്ചു ഞാൻ വരാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നൊരു സീനില്ലേ. അതേപോലെ തന്നെ നമ്മുടെ ദുൽഖറിനെ വിളിച്ചിട്ട് പറയില്ലേ, എടാ എന്തോ പണി വരണ്ട, എനിക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്യണ്ട. ആ അവസ്ഥയാണ് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. നമ്മളായിട്ടൊന്നും ചെയ്തിട്ട് വേണ്ട, പക്ഷേ കിട്ടുമ്പോൾ പൊതുവായിട്ട് അടി കിട്ടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പോൾ നമ്മളുടെ ഐഡിയ നോക്കിയിട്ടോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി നോക്കിയിട്ടല്ലല്ലോ അടി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പറയാനുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോശമാണ് കാര്യങ്ങളൊക്കെ. പിന്നെ വന്നിട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ ഈ സിസ്റ്റം അബ്യൂസ് ചെയ്യുന്ന, അതായത് സിസ്റ്റം അബ്യൂസ് ചെയ്യുന്ന നമ്മളുടെ കൂട്ടർ തന്നെയാണ് ഇതിന് ഉത്തരവാദികൾ. ഇവിടെയുള്ള സിസ്റ്റം അബ്യൂസ് ചെയ്യുന്ന, യൂസ് ചെയ്യുന്നവരല്ല. നമ്മളൊക്കെ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നതാണ്, നല്ലൊരു സിസ്റ്റം ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. പക്ഷേ ആ സിസ്റ്റം നല്ല രീതിയിലെടുത്ത് അബ്യൂസ് ചെയ്യുന്ന ഒരു പറ്റം ഇന്ത്യക്കാരാണ് നമ്മുടെ നാട്ടിന്. നാടിന് വെച്ചാൽ നമ്മുടെ നാടിൻ്റെ പേര് കളയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന്, രണ്ട് നമ്മുടെ നാടിൻ്റെ പേര് അല്ലെങ്കിൽ നമ്മുടെ പാട്രിയോട്ടിസം പറയാൻ വേണ്ടിയല്ല നമ്മൾ രാജ്യത്ത് വന്നേക്കണത്. പക്ഷേ ഈ നാട്ടിൽ നമ്മളുടെ ആ ഒരു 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 ഗ്രൂപ്പിൻ്റെ, നമ്മളുടെ മൈനോറിറ്റി ആയിട്ടുള്ള നമ്മുടെ ആൾക്കാർക്ക് തല്ല് മേടിച്ച് തരാനായിട്ട് മെനക്കെട്ടിറങ്ങി നിൽക്കുന്ന കുറേ ഇവന്മാരെ പോലുള്ള ടീംസിനെ എവിടെയെങ്കിലും ഒതുക്കത്തി കിട്ടുവാണെങ്കിൽ ആരെങ്കിലും നാളെ കൊടുത്തോട്ടെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതാണ് ഈ ഒരു അപ്ഡേറ്റ്. അപ്പോൾ നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ടാവും കാനഡയിൽ ഇതാണ് അവസ്ഥ, ഇപ്പോൾ റേസിസം കൂടി. ഞാൻ എൻ്റെ ഒരു അഞ്ചാറ് വർഷം അഞ്ച് വർഷം മുമ്പ് മറ്റിട്ടുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ട് വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഒന്ന് പ്ലീസ് കം ടു കാനഡ, രണ്ടാമത് don't come to Canada എന്ന് രണ്ട് വീഡിയോ ചെയ്തായിരുന്നു. കുറേ ഞാൻ ചെറിയ വീഡിയോസാണ് അത്, എന്നാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ളത് നമ്മൾ എപ്പോഴും പറയുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ റേസിസത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് റേസിസം എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. സിമ്പിളായിട്ട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, കാനഡയിലെ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂരിലെ ബംഗാളി. നിങ്ങൾ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ കേൾക്കാത്ത ആരെങ്കിലും ആണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കേരളത്തിലെ ബംഗാളിയാണ് കാനഡയിലെ മലയാളി. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അത് മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ ജീവിച്ചാൽ മതി. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളി വന്നിട്ട് ബംഗാളി ബംഗാളിനെ നമുക്ക് ആവശ്യമാണ്. കാരണം പണിയെടുക്കാൻ ആൾ വേണം, തെങ്ങ് കയറാൻ ആൾ വേണം, പുല്ലുവെട്ടാൻ ആൾ വേണം, ചാണകം വാരാൻ ആൾ വേണം. നമ്മുടെ ആൾക്കാരൊക്കെ അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ആൾ വേണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ എൻട്രി ലെവൽ ജോലികളൊക്കെ ചെയ്യാനൊക്കെ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വേണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആൾക്കാരെ കൊണ്ടുവരുന്നത് അവിടെ, അല്ലാതെ നമ്മളോട് സ്നേഹം കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളിവിടെ വന്ന് കയറിയിട്ട് ഒരു കുറച്ചാൾ നിന്ന് ഒരു വർഷം രണ്ട് വർഷമൊക്കെ നിന്ന് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പായി ഒന്ന് നല്ല നിലയ്ക്ക് നേരെ തലവൊക്കെ നിൽക്കാറാകുമ്പോഴത്തേക്ക് നമ്മുടെ തനി സ്വഭാവം ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ നാട്ടിൽ ബംഗാളി വന്നിട്ട് വേഷം കെട്ട് കാണിച്ച് ഹോളിയാണ് ഹായ് ഹോളി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബസ്സിൽ പോണ ആൾക്കാരെ പിടിച്ചിട്ട് എല്ലാവരുടെ മുഖത്ത് കളറങ്ങോട്ട് തേക്കൊന്ന് കൂട്ടി ഒന്ന് ആലോചിച്ച് നോക്ക്, മൂലക്കിട്ടിടിച്ച് കൂട്ടി ചാമ്പും എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയൊക്കെ തന്നെയാണ് ഇവിടെ. അപ്പോൾ അതാണ് ഗൈസ് സംഭവം ശോകമാണ്. കാരണം ഇപ്പോൾ റീസെൻ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊന്ന് എഡ്മണ്ടൻ, നമ്മൾ എഡ്മണ്ടൻ അടുത്താണല്ലോ താമസം. എഡ്മണ്ടോടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നുമല്ല, ആൾക്കാർ നമ്മളോടുള്ള ഒരു ചിരിയില്ല എന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാരല്ല കേട്ടോ, നമ്മുടെ ആൾക്കാർ പണ്ടേ നമ്മളെ കണ്ടാൽ ചിരിക്കാറില്ല, അതാണ് നമ്മുടെ ഒരു സിസ്റ്റം. പക്ഷേ ഇവിടുത്തെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഒരു ഇങ്ങനെ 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 ഒരു കണങ്ങിയ പരിപാടി ഉണ്ട് ഇവിടെ എന്ന് വെച്ചാൽ ഹായ് എന്ന് പറയുന്നത് അതൊന്നുമില്ല. ഇപ്പം നീയൊക്കെ ഹും ഹൊയ് എന്നൊക്കെയാണ് പറയുന്നത്. ആരുടെ എന്താണെന്നുള്ള ചോദ്യങ്ങളൊക്കെ രീതിയിലൊക്കെ ആയി തുടങ്ങി. വരുത്തി വെച്ചതാണ് ഗൈസ്, നമ്മൾ വരുത്തി വെച്ചാണ്, നമ്മളെ പോലുള്ള ഇന്ത്യക്കാർ വരുത്തി വെച്ച വേഷങ്ങൾ തന്നെയാണ്. അതിൻ്റെ ആഫ്റ്റർമാത്ത് ഇനി നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കും. ഇനി ആ ഒരു ഇതൊന്ന് മാറ്റിയെടുക്കണമെങ്കിൽ കുറേ വർഷങ്ങൾ എടുക്കാം, മാറാനും ഉള്ള കാരണം എന്താ പറയുക, ഇനി വരാൻ പോണവന്മാർ ഈ വേഷം കെട്ട് തന്നെ കാണിക്കാം. അപ്പോൾ അടിയുടെ എണ്ണം കൂടാൻ പോവാണ്, ഇടിയുടെ എണ്ണം കൂടാൻ പോവാണ്. ഒതുക്കത്തിൽ റോട്ടിലൊക്കെ വെച്ച് ആരെങ്കിലും ഒരു ചെറിയൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ മിണ്ടാണ്ട് വണ്ടിയുടെ ഗ്ലാസും പൊക്കിയിട്ട് പോവുക, ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. ഏറ്റവും ബെസ്റ്റ് അതാണ്, മനസ്സിലായില്ലേ? Smoking is injurious to health health എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന പോലെ talking is injurious to health. അതുകൊണ്ട് മിണ്ടാൻ നിൽക്കണ്ട. ബാക്കിയുള്ള പത്ത് പേര് കാണിച്ച വേഷം കെട്ടിൻ്റെ തല്ല് നമുക്കായിരിക്കും കിട്ടാൻ പോകണത്, അതുകൊണ്ട് മിണ്ടാണ്ട് പോയാൽ മതി. അപ്പോൾ സ്റ്റേ സേഫ്. പിന്നെ രണ്ടാമതൊരു കാര്യം അതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവായ സ്ഥലങ്ങളിൽ കിടന്നിട്ടുള്ള ഈ വേഷം കെട്ട് പരിപാടികളുണ്ടല്ലോ, അതായത് നമ്മുടെ പള്ളി, അമ്പലം, മോസ്ക് മുതലായ ഇവരുടെ പെരുന്നാൾ, നമ്മുടെ ഓണം, പിന്നെ ക്രിസ്മസ് തുടങ്ങിയ പരിപാടികൾക്ക് ഉള്ള പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള തുള്ളൽ പരിപാടി, ഇതൊക്കെ നല്ല കൂമ്പിന് കുത്ത് കിട്ടുന്ന പരിപാടികളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ടൊറന്റോയിൽ വെച്ചിട്ട് ഒരു മഹാ ഓണം പരിപാടി ഉണ്ടായിരുന്നു. അതെന്നൊക്കെ പറഞ്ഞാൽ അതിനായിട്ടുള്ള ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്ത് വെച്ച് നടത്തിയിട്ടുള്ള പരിപാടിയാണ്. അവിടെ നമ്മുടെ പരിപാടി മാത്രമല്ല പല ആൾക്കാരുടെ പരിപാടി നടത്തും. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു വെന്യൂവിൽ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എഡ്മണ്ടനിൽ ഉള്ള ഏതെങ്കിലും ഒരു പള്ളി അമ്പലത്തിൻ്റെ പരിപാടി നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഘോഷയാത്ര, ചെണ്ട, അമ്പാരി, ആന, ആന ഉണ്ടാവില്ല, ഏതെങ്കിലും അച്ചായന്മാരായിരിക്കും വയറും വീർപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പേ നടക്കുന്നത് ആളായിട്ട്. ഇവന്മാരൊക്കെ കൂടിയിട്ട് സ്ട്രീറ്റിലായിട്ട് ഇറങ്ങിയിട്ട് ഈ ഒച്ചപ്പാടും ബഹളവും ജൈവിളിയും കൊയ്വിളിയായിട്ട് അങ്ങ് നടക്കുമ്പോൾ അതിലേക്കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സായിപ്പ് കാണുമ്പോഴത്തേക്ക് അവന് നോർമലി അവന് കലിപ്പ് തോന്നും, ഉള്ള കലിപ്പ് കൂടും. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ തല്ല് കിട്ടുന്നത് അച്ചായനായിരിക്കില്ല, അച്ചായൻ മെഴ്സിഡസ് ബെൻസിൽ കയറിയിട്ട് അച്ചായൻ വീട്ടിൽ പോകും. ഇതിൻ്റെ പുറകെ ലാസ്റ്റ് സൈക്കിളിൽ പോകണ യൂബർ ഊബറിൻ്റെ സൈക്കിളോ അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നോ പോണ ഏതെങ്കിലും അപ്പാവി സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ വന്ന് കയറിയ വർക്ക് വിസയിലുള്ളവനോ ആരെങ്കിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ ചാമ്പ് കിട്ടണം ഒതുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ആൾക്കാരോട് ഞാൻ പറയുന്നത് എൻ്റെ ഒരു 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 റിക്വസ്റ്റാണ്. നമ്മുടെ ആൾക്കാർ മലയാളികൾ ഇങ്ങനെയുള്ള പരിപാടി നടത്തുമ്പോഴത്തേക്കും ഒന്നില്ലെങ്കിൽ അതിങ്ങനെ ഹാളിൽ വെച്ച് നടത്തുക, അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇതിനുള്ള വെന്യൂസ് ഉണ്ടെങ്കിൽ അവിടെ നടത്തുക. അല്ലാതെ പൊതു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ചെണ്ടകൊട്ടും പരിപാടിയും ജൈവിളിയും എന്ത് സംഭവമാണെങ്കിലും പ്രദക്ഷിണോ ആരാണെങ്കിലും ഇതും കൊണ്ടൊക്കെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ വെറുപ്പിച്ച് വെച്ചേക്കുക മൊത്തത്തിൽ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ഇനി കൂനുമേ കുരുവും കൂടി കയറ്റിയിടാ, കുരുവും കുത്തിപ്പൊട്ടിച്ചിട്ട് ചുമ്മാ ഇടിയും മേടിച്ചുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ മലയാളി അസോസിയേഷനുകൾ അറിയാം, കാരണം നമുക്ക് മലയാളികൾക്ക് അങ്ങനെയാണ്. പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്ത് എട്ട് ഗ്രൂപ്പ് ഉണ്ടാവും, സബ് ഗ്രൂപ്പ് ഉണ്ടാവും. ഞാനിത് പണ്ടും പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ആളാവാനായിട്ട് അഞ്ഞൂറ് പേരുണ്ടാവും, ഫേസ്ബുക്കിൽ ഫോട്ടോ വരാനായിട്ട് പത്ത് പേരുണ്ടാവും, ഒക്കെ മനസ്സിലാക്കാം. പക്ഷേ സ്ഥലം വേറെയാണ്. അപ്പോൾ നമ്മൾ ആളാവാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ സന്തോഷത്തോടെ നിങ്ങളൊരു നാട മുറിക്കുന്ന ഫോട്ടോ വരാൻ പ്രതീക്ഷിച്ചിട്ട് ഒബിച്ചുറിയിൽ പോയിട്ട് തല്ലുകൊണ്ട് ചത്തുപോയി എന്ന് പറഞ്ഞൊരു ഫോട്ടോ വന്നിട്ട് പോകുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്കുണ്ടോ വെറുതെ എന്തിനാ കണ്ടിരിക്കായിരിക്കും നമുക്ക് നല്ലത്. ഏഹ് അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ. ഇച്ചിരി നീണ്ടുപോയെന്നറിയാം, പക്ഷേ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി പറയുന്ന വീഡിയോ അല്ലാത്തതുകൊണ്ട് പറഞ്ഞു വരുമ്പോൾ അങ്ങനെ പറയാനുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ട് വരും. അപ്പോൾ അടുത്ത ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരുന്നത് പോലെ തല്ലുകൊണ്ട് ചത്തില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അസ്തല വിസ്ത.